നഗ്നതാ പ്രദർശനത്തിനും വലിപ്പമേറിയ വസ്ത്രങ്ങൾക്കും റെഡ് കാർപ്പറ്റിൽ വിലക്കേർപ്പെടുത്തിയതിന് പിന്നാലെ can ചലച്ചിത്രമേളയിൽ ആദ്യ ദിനത്തിന് ഡ്രസ് കോഡ് ലംഘനം. സെലിബ്രിറ്റികളുടെ വസ്ത്രധാരണത്തിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടുള്ള പുതിയ മാർഗനിർദ്ദേശങ്ങൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. ഇതുപ്രകാരം ചില വിലക്കുകൾ ഏർപ്പെടുത്തിയിരുന്നു. റെഡ് കാർപ്പറ്റ് പരിപാടികളിൽ പൂർണ്ണമായ നഗ്നതാ പ്രദർശനമടക്കം ഒഴിവാക്കുക എന്നതാണ് ലക്ഷ്യം. ഇത്തരം വസ്ത്രങ്ങൾ ധരിച്ചെത്തുന്നവർ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയും സുരക്ഷാ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുമെന്നാണ് സംഘാടകർ ചൂണ്ടിക്കാട്ടിയത്. പരിഷ്കരിച്ച ചാർട്ടർ പ്രകാരം ഫെസ്റ്റിവൽ വേദിയിലൂടെയുള്ള സഞ്ചാരം തടസ്സപ്പെടുത്തുന്നതോ ഇരിപ്പിടങ്ങളുടെ ക്രമീകരണത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതോ ആയ തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നവർക്ക് പ്രവേശനം നിഷേധിക്കാൻ ഫെസ്റ്റിവലിന് അധികാരമുണ്ടാകും. 2022-ൽ നടന്ന മാറുമറയ്ക്കാതെയുള്ള പ്രതിഷേധം, ഗ്രാമി പുരസ്കാരദാന ചടങ്ങിലെ സുതാര്യമായ വസ്ത്രധാരണം എന്നീ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു ഈ തീരുമാനമെന്നാണ് റിപ്പോർട്ട്. എന്നാൽ മേള തുടങ്ങി ആദ്യ ദിവസം തന്നെ ഈ ഡ്രസ് കോഡ് ലംഘിച്ചിരിക്കുകയാണ് പല സെലിബ്രിറ്റികളും. ജർമ്മൻ അമേരിക്കൻ മോഡലും ടെലിവിഷൻ താരവുമായ ഹെയ്ദി ക്ലം ആണ് ഡ്രസ് കോഡ് ലംഘിച്ചവരിൽ പ്രധാനി.